മക്ക ഹറമിൽ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ പാടില്ലെന്ന് സുരക്ഷാ വിഭാഗം. ഹജ്ജിന്റെ പവിത്രത കാത്തുസൂക്ഷിക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയവും hajj ഉംറ മന്ത്രാലയവും തീർത്ഥാടകരെ ഓർമ്മിപ്പിച്ചു.
ഹജ്ജുമായി ബന്ധപ്പെട്ട പുണ്യസ്ഥലങ്ങളിലാണ് രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഒഴിവാക്കണമെന്ന മുന്നറിയിപ്പ്. hajj ഉംറ മന്ത്രി ഡോക്ടർ തൗഫീഖ് അൽ റബീഅയാണ് ഇക്കാര്യം അറിയിച്ചത്. hajj ആരാധനയ്ക്കുള്ള സമയമാണെന്നും രാഷ്ട്രീയ ആവിഷ്കാരത്തിനുള്ള സമയമല്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. തീർത്ഥാടകർ ആത്മീയതയിലും ഭക്തിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. hajj കർമ്മങ്ങൾ സുഗമമായി നടത്താൻ തീർത്ഥാടകർക്ക് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഹജ്ജിനായി വരുന്ന മുഴുവൻ തീർത്ഥാടകർക്കും ശാന്തവും ഭക്തിനിർഭരവുമായ അന്തരീക്ഷമൊരുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഏതാണ്ട് 20 ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജിൽ പങ്കെടുക്കുന്നത്. ഹജ്ജിന്റെ ഭാഗമായ മുന്നൊരുക്കങ്ങൾ മക്കയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. കനത്ത സുരക്ഷാ വലയത്തിലാണ് മക്ക നഗരി. മുൻവർഷത്തിൽ നിന്നും ഭിന്നമായി ഇറാൻ, സിറിയ എന്നിവിടങ്ങളിൽ നിന്നും തീർത്ഥാടകർ ഇത്തവണയുണ്ട്. Mishal Cherpulassery, media 1, Riyadh.